പ്ലസ് ടു പരീക്ഷയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് നേടി പാടിയോട്ടുചാലിന് അഭിമാനമായി മാറി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കമ്പല്ലൂരിലെ വിദ്യാർത്ഥിയായ എലിസബത്ത് സാന്ദ്ര ജോസഫ്. ചിട്ടയായ പഠനരീതിയും അധ്യാപകരുടെ പിന്തുണയുമാണ് വിജയത്തിലേക്ക് എത്താൻ കാരണമെന്ന് സാന്ദ്ര പറയുന്നു.
ഞാൻ ഒന്ന് തൊട്ട് പത്ത് വരെ പഠിച്ചിരുന്നത് ചെറുപുഴ സെൻറ്റ് ജോസഫ് സ്കൂളിലായിരുന്നു. അവിടെ നിന്നായിരുന്നു എൻ്റെ പഠിത്തത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ തുടങ്ങിയിരുന്നത്. പത്താം ക്ലാസ്സിലാണെങ്കിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. അതിന് ശേഷം പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത് കമ്പല്ലൂർ ഗവൺമെൻറ് സ്കൂളിലാണ്. സ്കൂളെന്ന് പറയുമ്പം ഭയങ്കര നല്ല സ്കൂളാണ്. ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും നമ്മളെ നമ്മുടെ കാര്യങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഠിത്തത്തിൻ്റെ കാര്യം തന്നെയല്ല, അവിടുന്ന് ആർട്സായിട്ടും സ്പോർട്സായിട്ടും ഒരുപാട് സഹായങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഇത്രയും മാർക്ക് മേടിക്കാൻ സഹായിച്ചത് അവിടുത്തെ ടീച്ചേഴ്സും അവിടുത്തെ പഠി പഠിപ്പിക്കലും തന്നെയാണെന്ന് ഞാൻ തുറന്ന് വിശ്വസിക്കുകയാണ്. അവിടുത്തെ പ്രത്യേകിച്ച് ദണ്ടാ സാറും ബൈജു മാഷും ഒക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് മാർക്ക് മേടിക്കാനായിട്ട്. പ്ലസ് വണ്ണിലെ ഒരുപാട് ടീച്ചേഴ്സുണ്ട്, പ്ലസ് ടുവിൽ ഒരുപാട് ടീച്ചേഴ്സുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ കാരണമാണ് ഒരു പക്ഷേ എനിക്ക് ഇത്രയും നല്ല മാർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഞാൻ പഠിക്കുന്ന രീതി എന്ന് പറയുമ്പം എക്സാമിൻ്റെ ഒക്കെ സമയത്താണെങ്കിലും എൻ്റെ ഫ്രണ്ട്സൊപ്പം ഫ്രണ്ട്സിൻ്റെ ഒപ്പമായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. വീട്ടിലേക്ക് അവർ വരും, വീ അവരുടെ വീട്ടിലേക്ക് പോവും, അങ്ങനെയായിരുന്നു പഠിച്ചിരുന്നതാണെങ്കിലും തുടക്കമൊന്നും രാവിലെ എണീക്കില്ലെങ്കിലും എക്സാമിൻ്റെ സമയത്തൊക്കെ ആകുമ്പോഴത്തേക്കും രാവിലെ എണീക്കാൻ വേണ്ടി തുടങ്ങി, രാവിലെ എണീറ്റ് പഠിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെയായിരുന്നു എൻ്റെ പഠിത്തത്തിൻ്റെ പോക്കൊക്കെ.
പാടിയോട്ടുചാലിലെ ഫോട്ടോഗ്രാഫറായ സോജി സേവ്യറിന്റെയും സൗമ്യയുടെയും മകളാണ് സാന്ദ്ര. പ്യുവർ സയൻസിനോട് താൽപര്യമുള്ള സാന്ദ്ര ഐസർ എൻട്രൻസിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
ട്യൂഷൻ്റെ കാര്യം പറയുകയായിരുന്നെങ്കിൽ ഞാൻ ഓൺലൈൻ ക്ലാസ്സിലുണ്ടായിരുന്നു. ബ്രില്യൻറ്റിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ഞാൻ ചേർന്നിരുന്നു. പ്ലസ് വണ്ണും പ്ലസ് ടുവും അങ്ങനെ കുറച്ച് ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ഒരുപാട് സഹായിച്ചിട്ടുണ്ട് നല്ല മാർക്ക് മേടിക്കാനായിട്ട്. ഭാവിയിലേക്ക് പ്യുവർ സയൻസ് എടുത്ത് പഠിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. ഐസറിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് എക്സാമിന് വേണ്ടി ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുകയാണ്. അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്നതിൽ എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിമാരും ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരെന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട്.